ഓരോ വീഡിയോയ്ക്കും നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ട്, ആ ഒരു എനർജി തീർച്ചയായിട്ടും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് അതിൽ. ആ ഒരു സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലുള്ള വിജയവും സൗഭാഗ്യവും എല്ലാം വന്നു ചേരട്ടെ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോയും നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ് പണം. ജീവിതത്തിലെ പല കാര്യങ്ങൾക്കും പല ഉന്നമനങ്ങൾക്കും വേണ്ടി നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ കയ്യിലേക്ക് പണം വന്നുകൊണ്ടിരിക്കണം. ബിസിനസ്സുകാരായിക്കോട്ടെ അല്ലെങ്കിൽ നിത്യവേതനക്കാരായിക്കോട്ടെ, ആര് തന്നെയാണെങ്കിലും നമ്മളിലേക്ക് വരുന്ന ആ ഒരു പണത്തിൻ്റെ ഒരു ലഭ്യത അല്ലെങ്കിൽ ആ ഒരു ഒഴുക്ക് അത് കൃത്യമായി തന്നെ നമ്മുടെ കയ്യിലേക്ക് വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും, ലോൺ അടയ്ക്കുക, കുട്ടികളുടെ ട്യൂഷൻ ഫീസ്, സ്കൂൾ ഫീസ്, മറ്റുള്ള ചികിത്സാ ചിലവുകൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വരുക്കൂട്ടുന്ന ആ ഒരു എമൗണ്ടിൻ്റെ ഒരു ഫ്ലോ അനുസരിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അൺഫോർച്യുനേറ്റ്ലി നമുക്ക് വന്നു പോകുന്ന കുറേ കുറേ ചിലവുകളുണ്ട്. അസുഖങ്ങൾ വന്നിരിക്കാം, വിവാഹം വന്നിരിക്കാം, ബർത്ത്ഡേ പാർട്ടികൾ വന്നേക്കാം, അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങളും നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരും. അതിനും നമുക്ക് ആഘോഷിക്കാനും പങ്കുചേരാനും എല്ലാത്തിനും നമ്മളിലേക്ക് വരുന്ന ആ ഒരു പണത്തിൻ്റെ ഒഴുക്ക് കാര്യമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട് അല്ലേ? അതെ. അപ്പോൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു എമൗണ്ട് എങ്ങനെ തന്നെ ആയിക്കോട്ടെ, ആ ഒരു എമൗണ്ടിൻ്റെ ഒഴുക്ക് അതിന് അത്യാവശ്യം നല്ല പോലെ ഒരു ഫാസ്റ്റായിട്ടുണ്ടായിരിക്കണം. വരുന്ന എമൗണ്ട് കൃത്യമായി തന്നെ നമ്മളിലേക്ക് എത്തണം. നമ്മളുടെ ആവശ്യങ്ങൾക്ക് എന്ത് തന്നെയായാലും അത് ഉപകരിക്കണം. അനാവശ്യമായിട്ട് ചിലവായി പോകാതിരിക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നമ്മളെല്ലാവരും ശ്രദ്ധിക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത്, നമ്മളിലേക്ക് വരാനുള്ള ഒരു എമൗണ്ട് അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു എമൗണ്ടിൻ്റെ ആ ഒരു ഫ്ലോ, പ്രത്യേകിച്ച് ബിസിനസ്സുകാരൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ ലാഭനഷ്ടത്തിനുള്ളൊക്കെ വന്നേക്കാം. അല്ലെങ്കിൽ മറ്റേ നിത്യവേതനക്കാരനായിക്കോട്ടെ, എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ആ ഒരു ഫ്ലോ നമ്മളിലേക്ക് കുറവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ പ്രയോജനപ്പെടും. കാരണം ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ആ സ്വിച്ച് വേർഡ്സ് നമുക്ക് പവർഫുള്ളായിട്ടുള്ള കുറച്ച് വേർഡ്സുകളെ ചേർത്ത് ഒരുമിച്ച് നമ്മൾ ആവർത്തിപ്പിക്കുമ്പോൾ, അതായത് നമ്മളൊരു 5-6 വേർഡ്സ് നമ്മൾ ഒരുമിച്ച് ഒപ്പം പറഞ്ഞ് പറഞ്ഞ് ആ ഒരു പവർഫുള്ളായിട്ടുള്ള വേർഡ്സിനെ ഒരുമിച്ച് പറഞ്ഞ് വളരെയധികം പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ആ ഒരു ഇൻറ്റൻഷൻ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയാണ്.
അപ്പോൾ ആ വേർഡ്സ് ഞാനിവിടെ കൊടുക്കാം. ആ വേർഡ്സ് നിങ്ങൾ ഒരുമിച്ച് വേണം ഉച്ചരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഫ്ലോ, എവിടെ നിന്നാണോ നമുക്ക് പണം വന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു പണത്തിൻ്റെ ഫ്ലോ നമ്മളിലേക്ക് വളരെ നല്ല രീതിയിൽ നമ്മളിലേക്ക് അത് കൃത്യമായി തന്നെ എത്തും. ഒരിക്കലും ആ പണത്തിൻ്റെ ഒരു ഒഴുക്ക് കുറയുകയില്ല, മാത്രമല്ല ആ ഒരു ഒഴുക്ക് കൂടും. ഇപ്പോൾ ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏക വരുമാനം അതായിരിക്കും. അപ്പോൾ ഒരുപക്ഷെ സാലറി ഹൈക്ക് അതായിരിക്കും നിങ്ങൾക്ക് എത്തുന്ന ആ ഒരു ഫ്ലോ. അപ്പോൾ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്തു തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ആ ഒരു പ്രൊമോഷൻ, നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു സാലറി ഹൈക്ക്, അതിനൊന്നും തടസ്സം ഉണ്ടാവില്ല. അത് നിങ്ങളിലേക്ക് തന്നെ എത്തും. അപ്പോൾ നിങ്ങളുടെ ആ പണത്തിൻ്റെ ലഭ്യത അവിടെ കൂടും. ഇനി ബിസിനസ്സുകാരാണ് എങ്കിൽ നിങ്ങൾക്ക് ഇത് ഡെയിലി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സിൽ ഒരിക്കൽ പോലും നഷ്ടം വരില്ല. ആ ഒരു ഗ്രാഫ് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. അത്രയും പവർഫുള്ളാണ് ഈ വേർഡ്സ്. 20 മുതൽ 41 ദിവസം വരെയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ടൈം, അതായത് ആ ഒരു ഫീൽ ചെയ്ത് തുടങ്ങുക. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ ആദ്യത്തെ 7 ഡേയ്സിലൊക്കെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജീസും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തുടങ്ങും. പക്ഷെ അത് പൂർണ്ണതയിലെത്തുന്നതിനുള്ളൊരു സമയമാണ് 20 മുതൽ 41 ദിവസം വരെയുള്ള ടൈം. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ആ ഒരു സ്വിച്ച് വേർഡ് എന്നുള്ളത് നമുക്ക് നോക്കാം. Divine find count bring add together now. ഇങ്ങനെ ഒരുമിച്ച് എഴുതുക. ഇത് എത്ര തവണ നമുക്ക് എഴുതാനായിട്ട് സാധിക്കുമോ അത്രയും തവണ നമുക്ക് എഴുതാം. പിന്നെ നമ്മൾ രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട്, ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് മനസ്സിനെ കുറച്ച് നേരം സ്വസ്ഥമാക്കിയിട്ട് ഇത് നമുക്കൊരു 21 ടൈം, അതായത് 21 പ്രാവശ്യം നമ്മളിത് പ്രാക്ടീസ് ചെയ്യണം. അതായത് നമ്മൾ മനസ്സിൽ ഉരുവിടുകയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ രാവിലെ എണീക്കുമ്പോഴും നമ്മൾ അത്രയും ടൈം 21 പ്രാവശ്യം തന്നെ നമ്മളിത് വീണ്ടും ഉരുവിടുകയാണെന്നുണ്ടെങ്കിൽ വളരെ വളരെ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു സ്വിച്ച് വേർഡാണിത്. മാത്രമല്ല നമ്മൾക്ക് ഓഫീസിലിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്കിത് എഴുതാവുന്നതാണ് കേട്ടോ. ഗ്രീൻ കളർ പെന്ന് ഉപയോഗിച്ചിട്ട് വേണം നമുക്കിത് എഴുതാനായിട്ട്. ബ്ലൂ കളറാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് പെട്ടെന്ന് ചൂസ് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ആ ഒരു കളർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാത്തിനും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഇൻറ്റൻഷൻ വെച്ചിട്ട്, ഒരു കാര്യത്തിലുള്ള ഒരു ഇൻറ്റൻഷൻ വെച്ച് ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100% നിങ്ങളിൽ ആഗ്രഹിക്കുന്ന കാര്യത്തിലുള്ള ആ ഒരു വിജയം, നിങ്ങളിലേക്ക് പണം വരാനുള്ള ആ ഒരു കാര്യത്തിലെ വിജയം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നമുക്ക് ഒത്തിരി ചിലവുകളൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് എന്താണ് ഇതിൻ്റെ റിസൾട്ട് അതൊന്ന് കമൻ്റായിട്ട് നിങ്ങൾ അത്രയും ദിവസം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇട്ടാൽ മതി. ഒരിക്കലും നിങ്ങൾക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടേണ്ടി വരില്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ ആർക്കാണോ ആവശ്യമുള്ള വെച്ചാൽ നിങ്ങൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാം. അല്ല, നിങ്ങൾക്ക് തന്നെയാണ് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഏത് പ്രായക്കാർക്കും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് രാവിലെ എണീക്കുമ്പോൾ പെട്ടെന്നത് ചൊല്ലാനുള്ള സമയമൊന്നും കിട്ടിയില്ല എങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ആയിരിക്കുന്ന ടൈം, ആ ഒരു ടൈമിൽ നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മക്കൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചൊല്ലാം, അല്ലെങ്കിൽ നിങ്ങൾ കൊച്ചുമക്കൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചൊല്ലാം, നിങ്ങൾക്ക് തന്നെ വേണ്ടി ചൊല്ലാം. അങ്ങനെ ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്കിത് ഡെഡിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി തന്നെ നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. റിസൾട്ട് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ അറിയിക്കണം, കമൻ്റായിട്ട് തന്നെ ഇടണം. ആ ഒരു സന്തോഷം എല്ലാവരും കാണട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം അത് നിങ്ങളെല്ലാവരോടും സ്പ്രെഡ് ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒത്തിരി ഇൻഫോർമാറ്റിക് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് പറയുക. സജഷൻസ് അനുസരിച്ചുള്ള കമൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാകുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.